നമസ്കാരം. എമ്പുരാന്റെ ട്രെയിലർ കാത്തിരുന്നു, നിങ്ങൾ എത്തി. ഏറ്റവും അത്ഭുതകരമായൊരു സംഭവമാണ് കേട്ടോ. ഇന്നുച്ചയ്ക്ക് ഒന്ന് എട്ടിനാണ് പുറത്തിറക്കുമെന്ന് പറഞ്ഞത്. അത് എല്ലാവരും സ്റ്റാറ്റസ് ആക്കുകയും ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തു. പക്ഷേ അത്ഭുതകരം എന്ന് പറയട്ടെ, പാതിരാത്രിക്ക് ആ ട്രെയിലർ എത്തിയിരിക്കുന്നു. എല്ലാവരും ഉറക്കം കെടുത്തിയെന്ന് വേണം പറയാൻ. നമ്മൾ ഏറ്റവും പ്രതീക്ഷയോട് കാത്തിരുന്ന ട്രെയിലർ എത്തിയിരിക്കുന്നു. അതിലൊരു ക്യാപ്ഷനാണ് എടുത്തു പറയേണ്ടത്. എങ്ങനെയാണ് ഈ രാത്രി പുലർച്ചയോടുകൂടി പന്ത്രണ്ട് മണിയോടുകൂടി ട്രെയിലർ വരാനുള്ള കാരണം എന്താണെന്ന് നമ്മൾ അന്വേഷിക്കുമ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന എന്തോ ലോഡിങ് സമയത്ത് എന്തോ ലീക്കായി ഉടനെ ഇത് പുറത്തേക്ക് വിട്ടാൽ മതിയോ എന്നിങ്ങനെ പറയുന്നത് കേട്ടു. കൃത്യമായൊരു എനിക്ക് കിട്ടിയ ലഭ്യമായതല്ല, പക്ഷെ അങ്ങനെ പറയുന്നുണ്ട്. എങ്കിലും ആ ക്യാപ്ഷനിൽ നിന്നും നമുക്ക് മനസ്സിലാവും. ഓർക്കുക, ഈ സമയത്ത് പിശാചിനെ വിളിച്ചു വരുത്തിയത് നിങ്ങളാണ്. ഇതാണ് പൃഥ്വിരാജ് പറഞ്ഞ ഒരു സാധനം. അപ്പം മനസ്സിലാവും, നമ്മൾ ആരോ വിളിച്ചു വരുത്തി, ഷെയ്ത്താനെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ ട്രെയിലർ പുറത്തു വന്നത്. നമുക്ക് ട്രെയിലർ ഒന്ന് കാണാം. ഓ, മൂന്ന് മിനിറ്റിന് കൂടുതലുള്ള ട്രെയിലർ മലയാള സിനിമ കത്തിക്കാൻ പോകുന്നു. ഇന്ന് സോഷ്യൽ മീഡിയ മൊത്തം നിന്ന് കത്തും കേട്ടോ. ആ ട്രെയിലർ ഒന്ന് കണ്ടു നോക്കാം. നോക്കൂ,
എൻ്റെ മക്കളല്ല എൻ്റെ പിന്തുടർച്ചക്കാർ. എന്നെ പിന്തുടരുന്നവർ ആരാണോ അവരാണ് എൻ്റെ മക്കൾ.
ഇതിൻ്റെ അടിയിലൊക്കെ വ്യത്യസ്തമായ കമൻറ്റുകൾ വരുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയ കുറേ കമൻറ്റുകൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. നമ്മൾ കാണുമ്പോൾ നമുക്കറിയാം ഓരോ ഡയലോഗുകൾ ശ്രദ്ധിക്കണേ.
പി കെ രാംദാസ് ബാക്കി വെച്ചിട്ട് പോയ ഈ യുദ്ധത്തിൽ ഈ പാർട്ടിയെയും ഈ സംസ്ഥാനത്തിനെയും നിരന്തരം തളർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്ന
ഒന്ന് ഒന്ന് പോസ് ചെയ്യണേ, ഒന്ന് പോസ് ചെയ്ത് വെച്ചോ, നമുക്ക് കാണിക്കാം. പ്രേക്ഷകർ ശ്രദ്ധിക്കണം. ഈ ഇപ്പോൾ പറഞ്ഞു വെച്ചിരിക്കുന്ന ഡയലോഗുകളൊക്കെ ലാലേട്ടൻ എന്തായാലും പൊളിയാണ്. നമ്മൾ ലൂസിഫർ കണ്ട ലാലേട്ടൻ, ലാലേട്ടൻ്റെ ആ എൻട്രി കണ്ടല്ലോ. ആദ്യം തുടക്കമൊക്കെ കണ്ടിട്ട് പിന്നീട് ഒരു എൻട്രി ഉണ്ടല്ലോ. അത് ഒന്നും കൂടെ നമുക്ക് ഒന്നും കൂടെ നോക്കിക്കോട്ടോ, ആ എൻട്രി ഒന്ന് നോക്കിക്കോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ജാൻവി അല്ലാതെ ഇന്ന് ഈ ലോകത്ത് രക്തബന്ധമെന്ന് പറയാൻ എനിക്ക് ഒരാളേ ഉള്ളൂ അങ്കിൾ.
പണ്ടെപ്പോഴോ കേരള രാഷ്ട്രീയത്തിൽ വെറും ഒരു എം എൽ എ മാത്രമായിരുന്ന ഒരാൾ, അയാളെ എന്തിനാണ് സാർ ഇങ്ങനെ പേടിക്കുന്നത്?
നമ്മളറിയാത്തതെന്തോ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥയിലുണ്ട്.
Face the world, Abram.
ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ?
Because the enemy of an enemy is a friend.
Zaid Zaid Masood. We have to end this war.
So Stephen, come back. Save your land. Save God's own country.
ഇതാണ് പറഞ്ഞത് കണ്ടോ. അങ്ങനെ ഓരോ ആളുകളെ അങ്ങനെ അതിൻ്റെ നിരന്തരം കാര്യങ്ങൾ പോകണേ. പക്ഷെ എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം. ഈ അതിൽ ലാലേട്ടൻ പറയുന്ന ഒരു ഡയലോഗ് ഞാൻ ഒന്ന് ഒന്ന് ഓർത്തെടുത്ത് വായിക്കുകയാണ്. ദൈവപുത്രൻ തന്നെ തെറ്റുകൾ ചെയ്യുമ്പോൾ ചെകുത്താനല്ലാതെ വേറെ ആരെയാണ് ആശ്രയിക്കാൻ പോകുന്നത്? സത്യമാണ്. ഈ ട്രെയിലർ പറയുന്ന ഒരു ഡയലോഗ് ഓർക്കുമ്പോൾ ഈ സിനിമ വലിയ പ്രതിസന്ധിയിൽ പോവുകയാണെന്ന് പറഞ്ഞല്ലോ. അന്നും ഈ ഡയലോഗ് വെച്ചാണ് ഒരു ക്യാപ്ഷൻ വെച്ച് പറഞ്ഞത്. അപ്പോൾ ഈ പ്രതിസന്ധി പോകുന്ന സമയത്തൊക്കെ അന്നൊക്കെ ട്വിസ്റ്റോട് ട്വിസ്റ്റുകളായിരുന്നു. അത് തന്നെയാണ് ഇതിൽ ഈ ഡയലോഗിൽ പറയുന്ന ഡയലോഗും. ഇതിൽ പറയുന്ന ഡയലോഗ് അത് തന്നെയാണ്. ആ ഡയലോഗ് ഒന്നും കൂടെ നമുക്ക് കേൾക്കാം.
ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ?
Because the enemy of an enemy is a friend.
എന്തായാലും മൊത്തത്തിൽ കണ്ടു കഴിയുമ്പോൾ എന്താ, അതെ ഇതാണ് ട്രെയിലർ. അപ്പം എന്തൊക്കെ ഒളിഞ്ഞിരിപ്പുണ്ട് ഈ സിനിമയിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ആ തുടക്കത്തിൽ പറയുന്ന ഒരു നാളെ ഒരു രാഷ്ട്രീയത്തിൽ വലിയ എന്തോ പൊട്ടിത്തെറിക്കാൻ പോകുന്നുണ്ടാണല്ലോ ട്രെയിലറിൽ പറഞ്ഞത് എന്ന് പറഞ്ഞ് എന്തോ പൊട്ടിത്തെറിക്കാനുണ്ട് സിനിമ വരുമ്പോൾ. മാർച്ച് ഇരുപത്തേഴ് വരെ നമ്മൾ കാത്തിരിക്കണം. പക്ഷേ മാർച്ച് ഇരുപത്തേഴ് വരെ കാത്തിരിക്കാനുള്ള ആ ഒരു ആ നമ്മുടെ എന്താണ് യാത്രയ്ക്ക് ഒരു വഴിവെട്ടി തന്നിരിക്കുകയാണ് ഈ പാതിരാത്രിക്ക് ഇറങ്ങിയ ഈ ട്രെയിലർ. എന്തായാലും ഒന്ന് എട്ട് എന്നൊരു സമയം, ഇന്ന് ഒന്ന് എട്ട് പി എം എന്ന സമയത്തിൽ നേരെ തിരിച്ച് ഇരുപതാം തീയതി പന്ത്രണ്ട് എട്ടിന് മറ്റോ റിലീസ് ചെയ്യേണ്ട നിലയിലേക്ക് എത്തി. അപ്പം എട്ട് എന്ന കാര്യത്തിൽ എന്തോ ഉണ്ട്. ആ എട്ട് ശുക്രനായിരിക്കും എന്ന് നമുക്ക് കരുതാം. എന്തായാലും നമുക്ക് ഇനി സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്. എല്ലാ രാജ്യങ്ങളിലും ഒരുക്കങ്ങൾ പൂർത്തിയായിരിക്കുന്നു. ഈ ഇന്നലെ പാതിരാത്രിക്ക് ട്രെയിലർ വിട്ടിട്ടുണ്ടെങ്കിൽ അവിടെ എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ അറിയില്ല. ലാലേട്ടനൊക്കെ ബോംബെയിലേക്ക് പോയി ബോംബെയിൽ എയർപോർട്ടിൽ ഇറങ്ങുന്ന വിഷ്വലാണ് ഇപ്പം നിങ്ങൾ കാണുന്ന ആ വിഷ്വൽ. ലാലേട്ടൻ ബോംബെയിൽ പോയി ഇറങ്ങിയിട്ടുള്ള വിഷ്വലാണ് കാണുന്നത്. അവിടെ ആളുകൾ സ്വീകരിക്കുന്ന വിഷ്വൽ കണ്ടില്ലേ? ആ ഇന്ന് അവിടെ വലിയ രീതിയിലുള്ള ലോഞ്ചിങ് ആണ് വെച്ചത്. ഒരു തിയേറ്ററിൻ്റെ ഉള്ളിൽ ക്ഷണിക്കപ്പെട്ട അതിഥികളെ വിളിച്ചുകൊണ്ട് വലിയ ചടങ്ങ് നടത്താൻ വേണ്ടി ലാലേട്ടനും ആന്റണി പെരുമ്പാവൂരും പൃഥ്വിരാജും ഗോകുലം ഗോപാലൻ ചേട്ടൻ്റെ ടീമുകൾ എല്ലാവരും കൂടെ എത്തിയ സമയത്താണ് പാതിരാത്രി പുലർച്ചെ പന്ത്രണ്ട് മണിയോടുകൂടി ഇത് പുറത്തു വിട്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം സിനിമയ്ക്ക് വേണ്ടി. മാർച്ച് ഇരുപത്തിയേഴ് വരെ ഒരു കാത്തിരിപ്പ്. ആദ്യ ഷോ ആറ് മണിക്ക്, മറക്കരുത്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.